ഹലോ എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. നമ്മളിന്നൊരു സെറ്റ് മുണ്ടാണ് കാണാൻ പോകുന്നത്. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു കോട്ടന്റെ ആണ്. കോട്ടൺ നമുക്ക് രണ്ടിഞ്ച് കളർ ബോർഡറിൽ അങ്ങനെ ഒരു ഫ്ലവർ പ്രിന്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അതിന്റെ സാമ്പിളുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. രണ്ട് പോയിന്റ് ആറിലാണ് വരുന്നത്. തെറ്റിയാ രണ്ട് പോയിന്റ് ആറിലാണ് വരുന്നത്. കുറച്ച് കട്ട് ചെയ്യാം അവിടെ. ഇത് നമുക്കതിൽ മെറൂണിൽ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. ഇനി താഴെ നമുക്ക് അതിന്റെ ബോർഡറിലും സെയിം വരുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇത് അടുത്തായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ഫ്ലവർ ആയിട്ട് വരുന്ന ഡിസൈനാണ്. അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് നല്ലൊരു വയലറ്റ് കളറിൽ വരുന്നുണ്ട്. അതിലിങ്ങനെയാണ് ഫ്ലവർ ഡിസൈൻ വരുന്നത്. ഒരു വള്ളിയായിട്ട് കൊടുത്തിട്ട് ബോർഡറിലും സെയിം വരും. പിന്നെ വീണ്ടും നമുക്ക് അതിൽ തന്നെ വരുന്ന വേറൊരു പ്രിന്റ് അങ്ങനെയാണ് വരുന്നത്. ഒരു ഫ്ലവറും ഇലയായിട്ട് വരുന്ന ഒരു ഡിസൈന്. വീണ്ടും നമുക്കൊരു ഒരു പിസ്ത ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. അതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത് നമുക്ക്. ഇതൊക്കെ നമുക്ക് രണ്ടര രണ്ട് അറുപത് പോയിന്റ് മാത്രമേ വരുന്നുള്ളൂ. രണ്ട് അറുപത് മീറ്റർ ആണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് നമുക്ക് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ഇതൊരു രണ്ട് എൺപതിൽ വരുന്നൊരു കോട്ടണിൽ വരുന്നൊരു പ്രിന്റാണ്. രണ്ട് എൺപതിൽ ഇങ്ങനെ ചെറിയ ചെറിയ മയിൽപ്പീലിയായിട്ട് വരുന്ന കോട്ടണിലാണ്. ഇത് കരയില്ലാണ്ട് വെറും പ്രിന്റ് മാത്രമാണ്. നമുക്ക് കര പോലെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡറായിട്ട് ബോർഡറിലും ഫുള്ളായിട്ട് വരുന്നുണ്ട്. രണ്ട് എൺപതാണ് ലെങ്ത് വരുന്നത്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നാനൂറ്റി അമ്പത് രൂപയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കുറച്ച് പീസുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ചെറിയൊരു പീലിയായിട്ട് അങ്ങനെ വരുന്നുണ്ട് ഫുള്ളായിട്ട് നമുക്ക് ബോർഡറിലും കരയിലും. നാനൂറ്റി അമ്പത് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇത് അതിന്റെ വേറെ കളർ ചേഞ്ച്. ഇതിൽ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. വീണ്ടും നമുക്ക് അതിൽ തന്നെ ഒരു വേറൊരു പീലിയായിട്ട് വരുന്നുണ്ട്. കുറച്ച് വലിയ പീലിയായിട്ട് നമുക്ക് അതിന്റെ ബോർഡർ ഫുള്ളായിട്ട് അതേപോലെ വരുന്നുണ്ട്. തുണ്ടിലും അതേപോലെ വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ ആണിത്. നല്ല ക്വാളിറ്റി ഉണ്ടാവും. അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് അതിലൊരു ഒരു വാൽക്കണ്ണാടി പോലത്തെ ഒരു ഡിസൈനാണ് പ്രിന്റ് വരുന്നത്. അങ്ങനെ അതിന്റെ ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് ഇങ്ങനെ ഒരു മാംഗോ ഡിസൈനായിട്ട് വരുന്നൊരു പ്രിന്റാണ് വരുന്നത്. ഇത് നമുക്ക് നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇനി അടുത്തത് കുറച്ചുകൂടി ഹെവി ആയിട്ട് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്ത്, അതായത് നമ്മുടെ കയ്യിൽ വർക്ക് ചെയ്തെടുത്തിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. നമുക്ക് അതിൽ പാലക്കിൽ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഞാനത് കളർ കവർന്ന് എടുത്തിട്ടില്ല. അങ്ങനെയാണ് വരിക. നല്ലൊരു ബ്ലൂ. ഇതിന്റെ ഒരുപാട് കളറുണ്ട്. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ബ്ലൂ ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കയ്യിൽ. എന്റെ ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ വരുന്നുള്ളൂ. രണ്ട് എൺപതാണ് വരുന്നത്. യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാം. അതിന്റെ തുണ്ടിൽ അതേപോലെ നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. തുണ്ടിലും വരുന്നുണ്ട്, അതേപോലെ ആ മുണ്ടിലും സെറ്റ് മുണ്ടിലും വരുന്നുണ്ട് താഴേക്ക് ഭാഗത്തും. അതേപോലെ ബ്ലൗസിലും നമുക്ക് സെയിം തന്നെ വരുന്നത്. രണ്ട് കയ്യിലേക്കും ബ്ലൗസിലും വരും. ഓക്കെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ വരുന്നുള്ളൂ. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. വീണ്ടും നമുക്ക് അതിൽ വേറൊരു ഡിസൈനാണ് വരുന്നത്. അങ്ങനെ ഒരു ഒരു മയിൽപ്പീലിൻ്റെ ഒരു സോറി മയിലിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് വരിക അതിൻ്റെ ബോഡിയിൽ. പെട്ടെന്ന് എടുത്ത് വെച്ചുകൊണ്ട് കവറുകൾ എടുക്കാൻ മറന്നു. പിന്നെ നമുക്ക് വരുന്ന അടുത്ത് ഇങ്ങനെ ഒരു നല്ലൊരു പ്രിൻ്റ് ആയിട്ട് വരുന്നുണ്ട്. റെഡിലാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഡിസൈൻ വേണ്ടത് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്കൊരു ഇങ്ങനെ ഒരു പ്രിൻ്റ് ആയിട്ടാണ് സോറി വർക്കാണ് വരുന്നത്. ഹാൻഡ് വർക്കാണ് എല്ലാം. വീണ്ടും നമുക്കൊന്നൊരു പിസ്ത ഗ്രീനിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഫോട്ടോസും വീഡിയോസൊക്കെ കാണാം. ഇതിൽ നമുക്കൊരു ഗ്ലാസ് മിറർ വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും നമുക്കൊരു മെറൂണിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു മാംഗോ ഡിസൈൻ പോലെ. വീണ്ടും നമുക്ക് സെറ്റ് മുണ്ടിലൊരു നല്ലൊരു കളറിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു കോഫി ബ്രൗണിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് സെയിം നമുക്ക് താഴെ ആ ബോർഡറിലും വരുന്നുണ്ട്, അതായത് ആ ബ്ലൗസിലും സെയിം വരുന്നുണ്ട്. വീണ്ടും നമുക്ക് ബ്ലാക്കിൽ വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് കളറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട കളർ അതിൽ നമുക്ക് ആ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നല്ലൊരു ബ്ലൂവിൽ, അതായത് ഒരു വയലറ്റ് കളറിൽ വരുന്നുണ്ട്. നമുക്കതിൻ്റെ ബോഡി വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റിയുള്ള ടിഷ്യൂലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് കിട്ടുന്ന സെറ്റ് മുണ്ടുകളാണ്. വിത്ത് ബ്ലൗസാണ് വരുന്നത് എല്ലാറ്റിലും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുന്ന കളറിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതല്ലാണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഡിസൈൻ തരികയാണെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കാം. അങ്ങനെ വരിക സെറ്റിൽ വരുന്ന ഡിസൈൻ. ഓക്കെ, ഇതിലൊരു ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പീലിയും റെഡിൽ. വീണ്ടും നമുക്കൊരു വൈൻ കളർ പോലെ ഒരു വയലറ്റ് പോലത്തെ ഒരു കളറ്. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്. എല്ലാം നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുക. വീണ്ടും കാണാം. Thank you.